രാജ്യമെങ്ങും വലിയ പ്രക്ഷോഭങ്ങൾക്ക് വഴിവെച്ച ഹൈദരാബാദ് സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിയായ രോഹിത് വെമുലയുടെ ആത്മഹത്യയിൽ കേസന്വേഷണം അവസാനിപ്പിച്ച തെലങ്കാന പോലീസിന്റെ വിവരങ്ങൾ പുറത്തുവരുന്നു. രോഹിത് പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തിയല്ലെന്നും തന്റെ യഥാർത്ഥ ജാതിയുടെ ഐഡന്റിറ്റി കണ്ടെത്തുമെന്ന് ഭയന്നാണ് യുവാവ് ആത്മഹത്യ ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. രോഹിത്തിന്റെ ജാതി സർട്ടിഫിക്കറ്റൊക്കെ വ്യാജമാണെന്നും പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അത് മാത്രമല്ല, വൈസ് ചാൻസലർ അപ്പാ റാവു ഉൾപ്പെടെയുള്ള സർവകലാശാല ഭരണ നേതൃത്വത്തെയും BJP നേതാക്കളെയും വെറുതെ വിട്ടുവെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. മികച്ച അക്കാദമിക് പ്രകടനമുണ്ടായിരുന്നിട്ടും പഠനത്തേക്കാൾ ക്യാമ്പസിലെ വിദ്യാർത്ഥി രാഷ്ട്രീയ വിഷയങ്ങളിൽ കൂടുതൽ ഇടപെട്ടതായി തന്നെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ചൂണ്ടിക്കാട്ടി തന്നെ രോഹിത്തിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുകയാണ്. രോഹിത് പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളല്ലെന്നും തന്റെ യഥാർത്ഥ ജാതി ഐഡന്റിറ്റി കണ്ടെത്തുമെന്ന് ഭയന്നാണ് ജീവൻ ഒടുക്കിയെന്നും അനുമാനിക്കുന്നതായാണ് പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് വ്യാജ ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാണ് രോഹിത് സർവകലാശാലയിൽ പ്രവേശനം നേടിയത്. ഇത് പുറത്തു വരുമോ എന്ന് ഭയന്നാണ് ആത്മഹത്യയെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതായത് താൻ ദളിതനല്ലെന്ന് രോഹിത്തിന് അറിയാമായിരുന്നു. ഇത് പുറത്തറിഞ്ഞാൽ തന്റെ അക്കാദമിക് ബിരുദങ്ങൾ നഷ്ടപ്പെടുമെന്നും താൻ വിചാരണ ചെയ്യപ്പെടുമെന്നും രോഹിത് നിരന്തരം ഭയപ്പെട്ടിരുന്നു എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. അതായത് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: രോഹിതിന്റെ പിതാവ് മണികുമാർ വഡോര സമുദായത്തിൽപ്പെട്ട ആളെന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം പഠനത്തേക്കാൾ ക്യാമ്പസിലെ വിദ്യാർത്ഥി രാഷ്ട്രീയ വിഷയങ്ങളിൽ രോഹിത് കൂടുതൽ ഇടപെട്ടെന്ന് റിപ്പോർട്ടിൽ പറയുകയാണ്. 2016 ജനുവരിയിലാണ് ഗവേഷക വിദ്യാർത്ഥിയായ രോഹിതിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. IPC section 306, അതായത് ആത്മഹത്യ പ്രേരണ, SC ST അതിക്രമങ്ങൾ തടയൽ നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ എന്നിവ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ മരണത്തിന് കാരണം രോഹിത് വെമുലയുടെ ജാതിയല്ല എന്ന നിഗമനത്തിലേക്കാണ് പോലീസ് റിപ്പോർട്ട് ഊന്നൽ നിൽക്കുന്നത്. സ്വന്തമായി നിരവധി പ്രശ്നങ്ങൾ ഉള്ളതിനാലും ഭൗതിക കാര്യങ്ങളിൽ തൃപ്തനല്ലാത്തതിലുമാണ് രോഹിത് ജീവൻ ഒടുക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഏതെങ്കിലും സാഹചര്യമോ രേഖകളോ ലഭ്യമല്ലെന്നും അദ്ദേഹത്തിന്റെ മരണത്തിനാരും ഉത്തരവാദികളല്ലെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. രോഹിതിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ വൈസ് ചാൻസലർ അപ്പാറാവു, വനിതാ ശിശുക്ഷേമ മന്ത്രി സ്മൃതി ഇറാനി, ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട ABVP നേതാക്കൾ എന്നിവരെ വെറുതെ വിടണമെന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ തന്നെ ആവശ്യപ്പെടുകയാണ്. കോടതി കേസ് പരിഗണിച്ചതിന് പിന്നാലെ പ്രതികരിക്കാമെന്നാണ് രോഹിത് വെമുലയുടെ അമ്മ രാധിക വെമുലയും അംബേദ്കർ സ്റ്റുഡൻസ് അസോസിയേഷൻ നേതാക്കളും അറിയിക്കുന്നത്. അതേസമയം രോഹിതിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട കാരണങ്ങളോ അല്ലെങ്കിൽ സാഹചര്യത്തിന്റെ തെളിവുകളോ ഒന്നും ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല എന്നാണ് പോലീസിന്റെ ക്ലോഷർ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളല്ല താനെന്ന് രോഹിത് ബോധവാനായിരുന്നു. മാതാവ് സർട്ടിഫിക്കറ്റ് എത്തിച്ച് നൽകി.
ഇത് വെളിപ്പെടുന്നത് അക്കാദമിക് ബിരുദങ്ങൾ നഷ്ടപ്പെടുമെന്നതും നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും രോഹിതിന്റെ നിരന്തര ഭയമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതുമാത്രമല്ല, രോഹിതിന് അദ്ദേഹത്തിന്റെതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ലൗകിക ജീവിതത്തിൽ തൃപ്തനല്ലായിരുന്നു. ക്യാമ്പസിൽ പഠന പ്രവർത്തനങ്ങളെക്കാൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലായിരുന്നു ഇടപെട്ടുകൊണ്ടിരുന്നത്. സർവകലാശാലയുടെ തീരുമാനങ്ങളിൽ എതിർപ്പുണ്ടായിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് പരാമർശിക്കുമായിരുന്നു. അന്ന് സർവകലാശാലയിൽ നിലനിന്നിരുന്ന സാഹചര്യങ്ങൾ മരണത്തിന് കാരണമായിട്ടില്ലെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ജാതി തെളിയിക്കാൻ DNA പരിശോധനയ്ക്ക് തയ്യാറാകണോ എന്ന ചോദ്യത്തിനോട് രോഹിതിന്റെ അമ്മ രാധിക വെമുല മൗനം പാലിച്ചുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുകയാണ്. അതിനാൽ തന്നെ ഇപ്പോൾ അന്വേഷണം അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ് തെലങ്കാന പോലീസിന്റെ ഭാഗത്ത് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. News desk Karma News.